ഈ തോട്ടിൽ വെച്ച അത് കണ്ടിയാ അയിലുണ്ട് കേട്ടാ. അയില് ഇതിന്റെ പല്ല് നോക്കി നിങ്ങള്, പല്ലിട്ടണിയ്യാ. ഇന്ന് നമ്മൾ ഈ കുപ്പിച്ചൂണ്ട് വെക്കാൻ പോകണ്ട ബിലാലിനും വേണ്ടിയില്ല. അവിടെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കുളം എന്ന് പറഞ്ഞാൽ കാണുന്നുണ്ടെങ്കിൽ ഒരു തോടിന്റെ എൻഡായിട്ട് വരും, ഒരു കുളം മാതിരി തന്നെയാണ്. അപ്പോൾ അവിടെ അത്യാവശ്യം ബിലാലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് നമ്മളെ കേട്ടറിവ്, നമ്മൾ കണ്ടെടുത്തോളട്ടാ. അപ്പോൾ എന്തായാലും അവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നോക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പൂട്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. നമ്മൾ പിടിച്ചിക്കണ് പോയിന്ന് പിടിച്ചിക്കാണ്ട് വന്നാണ് ഇപ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് ബിലാലിന് വെച്ച് നോക്കാം, കുപ്പിച്ചൂണ്ടിയും കാര്യങ്ങളൊക്കെ റിസൾട്ട് ഉണ്ടാവുമോ നോക്കട്ടെ നീ. ഗൈസ്, അപ്പോൾ ഈ കാണുന്ന സ്പോട്ടിലാട്ടോ നമ്മൾ കുപ്പിച്ചൂണ്ട് വെക്കാൻ പോണേ. കുറച്ച് ചെറിയ രീതിയിൽ പാലും കാര്യങ്ങളൊക്കെ മാറ്റിക്കാണ്ട് കുപ്പിച്ചൂണ്ടി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. ഈ കാണുന്ന സ്പോട്ടാണത്. ആ ഒരു സ്പോട്ടൊക്കെ ആയിട്ട് വരും. അവിടെ നല്ല മീനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്പോട്ടാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഈ വഴി കുറച്ച് ടെററാണ് കേട്ടോ. കാരണം ഈ ഒരു പാട ഏരിയ എന്ന് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ആളും മനുഷ്യനും ഇല്ലാത്തൊരു ഏരിയയാണ്. ഞാനെൻ്റെ ചങ്ങായി മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ വഴി വരുന്നിടത്തൊരു കാടും പൊന്തിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള ആ ഒരു പേടി മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ ഒരു കുളത്തിൽ മീൻ പിടിച്ചട്ടാ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുമെന്ന് വിചാരിച്ചു. ഈ പാലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്കെന്തായാലും കുപ്പിച്ചൂണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് വെച്ച് നോക്കട്ടെ. പിന്നെന്ന് വെച്ചാൽ നമ്മളെ നോർമൽ ചൂണ്ട ഈ ഒരു സ്പോട്ടിൽ വെച്ചിക്കണ്. ഇവിടെ മീനും കാര്യങ്ങളും കൊത്തൊന്നും കാണുന്നില്ല. ഇത് ഈ ഒരു കുളം കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, ഈ ഒരു സ്പോട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ എന്തായാലും ഇത് കിടക്കട്ടെ. ഇവിടെ റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ അടിച്ചിട്ടാ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടാ നോക്കാം. ഇവിടെ എന്തായാലും കുപ്പിച്ചൂണ്ട ആദ്യം ഇവിടെ സെറ്റ് ചെയ്യട്ടാ. നമുക്ക് ഇരിമ്പൂട്ടനെ അതീ കോർത്തുകാണ്ട് നേരെ ഇതിലിടാം. ഇരിമ്പൂട്ടനെ അങ്ങനെ കോർക്കണ്ടി വെച്ച് കാണുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കാണിച്ചു തരാം ലൈവായിട്ട്. ബിലാൽ കിട്ടണമെന്നുണ്ട്. നല്ല റിസൾട്ട് ഉള്ളൊരു സാധനം ഇരിമ്പൂട്ടനാണ്. ഈ ഒരു കറുപ്പ് കുത്തി ആ ഒരു ഭാഗത്തായിട്ട് കോർത്തിട്ട് കാണുന്നുണ്ടെങ്കിൽ ജീവ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിലനിൽക്കും. നമുക്കെന്തായാലും ഇതിനെടുത്ത് കണ്ട് നേരെ വള്ളത്തിൽ ഇടാം. കണ്ടോളിട്ടാ. ഇത് ഈ കുപ്പിമിൽ നമ്മൾ വേറൊരു കാര്യം കൂടി കെട്ടിക്കണേ. ഈ ഒരു സ്പോട്ടിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് എന്താണ് നമുക്ക് വലിച്ചെടുക്കാനുള്ള അഥവാ മീനും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വലിച്ചെടുക്കാനുള്ള ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു പായൽ ഒഴിവാക്കിയിട്ട് നമ്മൾ കുറച്ച് ഇവിടെ ഇങ്ങനെ ആ ഒരു സ്പോട്ടിൽ നേരെ ഇട്ടാണ്ട് കൊടുക്കാം. അടുത്ത സ്പോട്ട് ഈ കാണുന്ന ഈ ഒരു സ്പോട്ടാട്ടോ. അവിടെ നമ്മൾ പായൽ ഒഴിവാക്കിയതാണ്. ഇപ്പോൾ കെട്ടി കുടുങ്ങിയാ ഇല്ലല്ലേ. നമുക്ക് ഇവിടെ ഇടാം. ചേരാട്ടൊക്കെ ഉണ്ട്. ബാക്കി നമുക്ക് മറ്റേ മടലുണ്ട് നമ്മളെങ്കിൽ അതായിട്ടൊന്ന് സൈസാക്കി കൊടുക്കട്ടാ. ഓലയും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഏരിയയാണ്. അപ്പൊ അത്യാവശ്യം നല്ല മീനും കാര്യങ്ങളൊക്കെ നിൽക്കും. ഈ പായലുള്ളതുകൊണ്ട് ഒന്നുകൂടി മീൻ ഉണ്ടാവുമെന്ന് ഉറപ്പിക്കുക. നോക്കാം മതി. മീനിന് എത്രത്തോളം ജീവുണ്ടോ അത്രത്തോളം റിസൾട്ട് ഉറപ്പാണ്. എന്തായാലും മീൻ നമ്മൾ താത്തി വിട്ടേക്കണം. ഇവിടെ അത്യാവശ്യം റിസൾട്ട് ഉണ്ടോന്നുണ്ട്. ഇനി അതിൽ കുടുങ്ങിക്കണ ഇല്ലയെന്ന് അറിയില്ലട്ടാ. കണ്ടിട്ട് കുടുങ്ങിയ മട്ടുണ്ട് ഇപ്പൊ ഇട്ടിട്ടുള്ളൂ, അപ്പൊ തന്നെ അടിച്ചിക്കണേ. എന്തായാലും ഇത് എടുത്ത് നോക്കാൻ അയക്കണ വെച്ചാലേ ആ കുപ്പി ഇളകണ്ടേ. നമ്മൾ നോക്കാം, ഒരു 2 മിനിറ്റ് 1 മിനിറ്റ് ആയിട്ട് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഓലമ്മ കുടുങ്ങിയിട്ടാ. ഓലൊരു ചെറിയ പണി തന്നാൽ നമുക്ക് ഓലമ്മ എടുത്ത് നോക്കാം. മീനില്ല, മീൻ ഉണ്ടാന്ന് ഉറപ്പില്ല.
മീൻ അടിച്ചിട്ടില്ല കേട്ടാ. സാധനം റിസൾട്ട് ഉണ്ട്. ഓ നോക്കാം, മീൻ അടിച്ചിട്ടില്ല. എന്തായാലും മീൻ പോയിക്കണേ. സംഭവം അര തിന്നണ ടൈമേ കയറാം. ആ കുപ്പിമില് നമ്മൾ ഇപ്പം നേരം എടുത്തിന്, എടുത്തുകൊണ്ട് ഇട്ടപ്പോൾ തന്നെ പിന്നെയും അടിച്ചിട്ടാ. പിന്നെ അതേപോലെ തന്നെ നേരെ ഈ കുപ്പിയേക്കണേ, ഈ കുപ്പിമിൽ ഇപ്പം നേരം അടിച്ചിനി. അതവിടെ നിൽക്കട്ടെ. സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ മൂടി ഭാഗം അതേപോലെ താന്ന് നിൽക്കും. അവിടെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കാം നമുക്ക്. ചെറിയ ഇളക്കം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സാധനം ഉണ്ടോ നോക്കാം. കണ്ടിട്ട് ഉണ്ടിട്ടാ. ബിലാല് മോനെ സാധനം മതിയാ. ഇത് കണ്ടോ നമ്മളെ മുതല്. ആ മറ്റേരു കുപ്പി ഇളകണടാ.
ഞാൻ അപ്പുറത്തേക്ക്.
ആ കയറ് ഇത് കണ്ടോ സാധനം നമ്മളെ കുപ്പി ചുണ്ടൽ വിലി. ഈ ഒരു സ്പോട്ട് ആദ്യത്തെ ബിലാൽ അടിച്ചേക്കാണ്. കണ്ടു ഞങ്ങള് ബിലാലല്ലേ ബിലാലിനെ ഏതാ സാധനോ നമ്മളെ മുതല് സാധനട്ടാ. കൈയിന്റെ ഇതൊക്കെ കൈപ്പത്തിന്റെ അപ്പുറം സാധനം പൊളി പൊളി. നീ അടുത്ത കുപ്പിയൊക്കെ നമുക്ക് വെക്കാം. സാധനം ഇവിടുന്ന് കോരി കൊണ്ടുപോകാൻ നമുക്ക്. എന്റെ പല്ല് നോക്കി നിങ്ങള്, പല്ലിട്ടണിയ്യാ. എന്റെ ഈ കൊക്ക ഉള്ളിലേക്ക് ഇറങ്ങി പോയിക്കണേ. നാവുമില്ലാട്ടാ. ആ കിട്ടി. പിന്നെയും വേറെ സ്ഥലത്ത് കൊളുത്തടാ. കിട്ടി കിട്ടി. ഇതിന്റെ എന്തോ കിഡ്നി ആർട്ട് എന്തോ പോയിക്കണട്ടാ. സാധനം കണ്ടില്ല, അതാണ്. ഇത് കണ്ടിട്ട് ഒരു 100-250 ഗ്രാമേ ഒക്കെ ഉണ്ടാവും. കറക്റ്റ് അറിയട്ടാ. തുലാസമ തൂക്കി നോക്കണ്ടേ. ഇത് സാധനം ഉണ്ട് ഇവിടെ ഇല്ല, പെരിയുണ്ട്. നമുക്ക് പോകുമ്പോൾ തൂക്കി നോക്കട്ടാ. ഈ ഓളിന്റെ തുഞ്ച കുറച്ച് ഇങ്ങോട്ട് നീട്ടിയേക്കലാ, അതിനേറ്റൊന്നും പോകില്ലല്ലോ എന്തായാലും. ഈ ഒരു സ്പോട്ടിലിട്ടാ അവിടെ പാല് നീക്കിയതേന് ഈ ഒരു ഓലത്തുമ്പത്ത് കെട്ടിക്കാണ്ടാണ് വെക്കാൻ പോണത്. കാരണം വലിച്ചെടുക്കാനുള്ള ഒരു എളുപ്പത്തിനും വേണ്ടി ഓല അങ്ങനെ കിടന്നോട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ കുപ്പി അവിടെ കെട്ടെ. അവിടെ ആ ഒരു ചൂണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കണ്ടിട്ടാ. അങ്ങനെ അവിടെ ആ ഒരു ചൂണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ അടിച്ച് നിരടിച്ചിട്ടുണ്ട്. നേരെ അപ്പം അടിച്ചില്ല മീന്. അവിടെ ഒന്നുകൂടി നമുക്ക് വെക്കട്ടാ. ആ ഒരു ഭാഗത്തായിട്ട് അവിടെ കിടക്കട്ടെ. നമുക്ക് ഇനി അടുത്ത ചൂണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യട്ടാ. നമ്മളിനി ഈ ഒരു സ്പോട്ടാണ് തരാൻ പോണേ. ഈ ഒരു സ്പോട്ടിട്ട് ആയ ഞാൻ കാണിച്ചു തരാം. നോക്കിട്ടാ യായോ ഇതൊക്കെ ഇപ്പോഴാണ് നിലം തട്ടണത്. ഇനിയിപ്പോ ചെരിഞ്ഞാണ്ടാണെങ്കിലും
അത്ര ആയൊക്കെ ഉണ്ടോ അവിടെ? അത്ര ആയൊക്കെ ഉണ്ടോ അവിടെ?
ആ അതന്നെ പറഞ്ഞത്. ഞാൻ വിചാരിച്ചു പാട ഏരിയയാണെന്ന്. പക്ഷേ ഇവിടെ ഉണ്ട് ഇനി അടുത്ത സ്പോട്ട് നമുക്ക് വരുന്നത്. ഒരു ഏരിയ കണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ല. അവിടെ സിലോപ്പിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും മീനും കാര്യങ്ങളൊക്കെ ബിലാലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് എന്തായാലും ഇവിടെ ഒരു കുപ്പിച്ചൂണ്ടി കാര്യങ്ങളൊക്കെ അയച്ചാണ്ട് വെക്കട്ടാ. ഇവിടെ ഇടണ്ടാ. അപ്പൊ നമ്മളിത് ഇത് മറ്റേ വെളുമ്പാട്ടിയാണ്. വെളുമ്പാട്ടിനെ കോർത്ത് കണ്ടിട്ടുണ്ട്. വെളുമ്പാട്ടി ചത്തുകണ്, ഇനി പൂട്ടല്ല, അതുകൊണ്ടാണ് കേട്ടോ വെളുമ്പാട്ടിനെ ഇടണത്. അപ്പോൾ വെളുമ്പാട്ടിനെ നമ്മൾ ഏകദേശം പൂട്ടൻ്റെ മാതിരി തന്നെ നടുവ് കോർക്കാനുള്ള പ്ലാനിങ് ആണ്. പക്ഷേ വെളുമ്പാട്ടിനെ കണ്ടിട്ട് അറ്റ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു ലെവലിലാണ്ട് ഇതാക്കാം.
ജീവനുണ്ടോ ഇതിന്?
ആ നടുവ് തന്നെ കോർത്തിട്ടുണ്ട്. അവിടെ കിടക്കട്ടാ. മീൻ അടിച്ചാണ് അടിച്ചിട്ടാ. നമുക്ക് ഇവിടെ ഇട്ടട്ടാ. ഈ ഒരു സ്പോട്ടിലേക്ക് പായൽ മാറ്റിന് പിന്നെയും പായൽ വന്നതാണ്. അവിടെ കിടക്കട്ടെ. നമുക്ക് വടിയായിട്ടൊന്ന് റെഡിയാക്കാണ്ട് അത് റെഡിയാക്കാം നമുക്ക്. അടുത്തത് ഇവിടെ ഇട്ടിടാൻ പോണത് അതും വെളുമ്പാട്ട് തന്നെയാണ്.
മറ്റേ ഈ ഒരു കുണ്ടിൽ തന്നെ വെച്ചാൽ മറ്റൊരു ചൂണ്ടുണ്ടല്ലോ, അതിന് ഇപ്പം നേരം അടിച്ചിട്ടാ അടിച്ചുകൊണ്ട് പോയി. ഇതിൽ നമ്മൾ കയറ് കെട്ടണ കേട്ടോ, അത് നമുക്ക് എങ്ങനെ എടുക്കാന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇതാണ്. പക്ഷേ അത് ആ ഉള്ള ഏരിയയാണ്, നമുക്ക് തോണ്ടിക്കാണ്ടൊക്കെ എടുക്കാനുള്ള ആ ഒരു സെറ്റപ്പാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. എന്തായാലും ഇവിടെ ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇടാൻ പോകാം കേട്ടോ. എന്തോന്ന് അവിടെ കൊണ്ടിട്ടെ അവിടെ വെച്ചിക്കണേ. നമ്മൾ എന്തായാലും മീൻ അടിച്ചിട്ടുണ്ടോ നോക്കാം. അപ്പോൾ നമ്മളിവിടെയൊക്കെ ചൂണ്ട ഇട്ട് വെച്ചിക്കണ കേട്ടോ. ഇവിടെ അവിടെ കയറ്റി അവിടെ ഈ ഒരു സ്പോട്ടിൽ 4 കുപ്പി വെച്ചിക്കണേ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സ്പോട്ടിൽ നമ്മൾ 3 കുപ്പിയൊക്കെ കയറ്റി വെച്ചിക്കണ കേട്ടോ. ഒന്ന് അതേ, ഒന്ന് ഇതേ, ഒന്ന് അവിടെ അങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ച് വരാം. കാരണം നേരം 1:15 കഴിക്കണേ. നമുക്കിനി ഫുഡ് കഴിക്കാണ്ട് നേരം 3 മണിക്ക് വരാം. അപ്പം എന്താ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും നോക്കാം. മിക്കവാറും ഉണ്ടാവും ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും ഫുഡ് കഴിച്ചതിന് ശേഷം കാണാം. ഈ തോട്ടിൽ വെച്ചാൽ അത് കണ്ടിയാ അയിലുണ്ട് കേട്ടോ. അതിലുണ്ട് മീൻ, ഇതിലും ഉണ്ട് മീൻ, അതേപോലെ തന്നെ അതിലുണ്ട് മീൻ. നേരെ ഓപ്പോസിറ്റ് ഈ ഒരു കുളത്തിൽ വെച്ച് ചെയ്യാം. ഓക്കെ, ഈ ഒരു കുളത്തിൽ വെച്ചാൽ അതിലൊന്നും അടിച്ചിട്ട് കേട്ടാ. അതിൽ അടിച്ചിട്ട് ഞാൻ എന്തായാലും നോക്കാം. പക്ഷേ ഈ സാധനത്തിൽ മൂന്നിലും മീൻ ഉണ്ട് എന്ന് ഉറപ്പായി. അതിലെന്തായാലും മീൻ ഉണ്ട്. കണ്ടിയാ കടന്ന് പെട്ടിനെ നമുക്ക് എന്തായാലും പൊന്തിച്ച് നോക്കാം. സാധനം എടുത്ത് നോക്കാം. എന്തായാലും മുത്തി സാധനമായാൽ മതി. ഇനി വല്ല വള്ളിച്ചാതിയാണെന്നുണ്ടെങ്കിൽ ചെറിയ കളയൊക്കെ നിൽക്കും.
ആ ചെറുത് ചെറുത്.
ചെറിയൊരു ബിലാലാണ്, ഒരു കുഴപ്പമില്ലാത്ത മറ്റേനെക്കാട്ടി ഒരു ചെറിയ ബിലാലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ അടിച്ചു കണ്ടിട്ടാ. ഇതെന്തായാലും ഊരിക്കാണ്ട് അടുത്തീമുക്കുള്ളത് നിൽക്കാൻ നമുക്ക് ദൂരം കണ്ടിയാ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കണേ. അതാണ്ട് ഊരി പോകാതെ നിന്ന് കിട്ടാ. ഉള്ളിലാണ് കൊക്കത് പറിച്ചെടുക്കണ കുറച്ച് പണിയാണ്. രണ്ടാമത് പൊക്കാൻ പോവാണ് കേട്ടാ. കണ്ടോളി അടുത്തീമില് ബിലാൽ സാരം. അപ്പൊ മൂന്നാമത്തെ ഇത് കണ്ടാ മൂന്ന് ആ ഫസ്റ്റ് കിട്ടിയ അതേ സാധനം, അതേ വലിപ്പം സാധനം.
കാണില്ല. ഇത് ഫസ്റ്റ് കിട്ടിയ വലിപ്പമുണ്ട്.
അങ്ങനെ ഇങ്ങനെ പോവില്ല, ഊരി പോവില്ല. അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. എന്തായാലും മൂന്നാമത്തെ ബിലാൽ നമുക്ക് കിട്ടിട്ടാ. ഇതും ഇവിടെ നിക്കട്ടെ, ഇതൊക്കെ നമുക്ക് അയച്ചെടുക്കാം. ഇവിടെ നോക്കിക്കട്ടാ, ചിലപ്പോ ചാടി പോവും. നമുക്ക് അടുത്ത എടുക്കട്ടെ, ഇനി അടുത്ത എടുക്കാം. ഊരെ വാ വാ വാ. അടുത്ത സാധനം ഉണ്ട് എന്നുള്ളത് തോന്നുന്നുണ്ട്. ഊരി പോയിക്കണ ഇല്ലാന്നറിയാം. എന്തായാലും അടുത്തെടുക്കാം. അടുത്ത ഊരി പോയിക്കണേ. അടുത്ത അവിടെ പൊന്തി കെടുക്കേനി കാര്യം കാര്യങ്ങളൊക്കെ. മറ്റേത് ഊരി പോയിക്കണേ. എന്തായാലും ഇതില്ല, അത് എരണ്ട് ഇതിലൊന്നുമില്ല.
സാധനം ഉണ്ടോ?
ഇതിന് സാധനം പോയിക്കണേ, അടിച്ചു കൊണ്ടേക്കണേ, ഊരി കൊണ്ടേക്കണേ. കൂട്ടാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിന്നീന് ഉറപ്പുള്ള സാധനം. മറ്റേ ഒരു പരലല്ലേ കണക്കനെ. ഇത് അടിച്ചിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. ഇനി സാധനം കൊണ്ടേക്കണമെന്ന് അറിയില്ല. നീ ഉള്ള മാതിരി തോന്നിട്ടാ ഒരു കനം ഇതിലും ഇല്ല. നമുക്ക് ഏകദേശം മനസ്സിലാക്കാം കുപ്പിന്റെ മണ്ട താ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മീനുണ്ടെന്ന് മനസ്സിലാക്കാം ഏകദേശം.
അത് കൊണ്ടുപോയിക്കണടാ.
സാധനം അവിടെയാണ്, അത് നമ്മൾ കെട്ടിയിട്ട് ചെയ്യണ്ടാ. അത്യാവശ്യം ആയുള്ള സ്പോട്ടുമാണ്. അതിനൊരു ചെറിയ ചുരം കൂടി ഉണ്ട്. ഇതെന്താ പാട് നോക്കട്ടെ. നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതിമൊക്കെ അര പോയിക്കണ്ടാ. പൂട്ടാണെന്നെ അടിച്ചിനി തോന്നണേ. ഇവിടെ നമ്മൾ പൂട്ടിട്ടിട്ടില്ല. ഇതും ഇത് ആരെയും പോയിക്കാ ഒന്ന് നാമ വെച്ച് നോക്കിക്കൊണ്ട് കേട്ടാ. ഒരു കടി അടിച്ചിങ്ങനെ കണ്ടിയാ, ഇവിടെ ഇങ്ങനെ കടി അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പള്ളപ്പെട്ടി പോയിക്കണ്ടാ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. മൂന്ന് വിരാലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. എട്ടിനെന്തായാലും മുതലായി. പിന്നെ കുറച്ച് സിലോപ്പിയും കാര്യങ്ങളൊക്കെ കിട്ടീനിട്ടാ. അപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ വരാലിൻ്റെ ആ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ 87 ഗ്രാമാണ് കേട്ടോ. 87 ഗ്രാം കണ്ടില്ല. ഇനി അതേ സ്ഥാനത്ത് ഈ ഒരു വലിയ വരാൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വരുന്നുണ്ട് നോക്കാം. ടോട്ടൽ ഏകദേശം 250 ഗ്രാമാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, 253 ഗ്രാമാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ചെറിയ വരാൽ എടുത്ത് കാണുന്നുണ്ടെങ്കിൽ 166 ഗ്രാമാണ്. നമ്മളന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ. ഇനി അടുത്ത മീൻപിടുത്തത്തിൽ കാണട്ടെ നമുക്ക്.